അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. സഹോദരങ്ങളെ, ഇപ്പൊ നമ്മളുള്ളത് മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ ഖബറടക്കിക്കൊണ്ടിരിക്കുന്ന മക്ബറത്തു മുഅ്ല എന്ന് പറയുന്ന ഒരു മക്ബറയുടെ പ്രദേശത്താണ്. ഇവിടെ പ്രഗത്ഭരായ ഒരുപാട് ആളുകളുടെ ഖബറുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടേതാണ്. പ്രവാചകന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രസക്തമായ മാതൃക കാണിക്കേണ്ട ഒരാളായിരുന്നു ഖദീജ റളിയല്ലാഹു തആല അൻഹ. പക്ഷെ റസൂലുള്ളാഹിന്റെ മുമ്പ് തന്നെ ആ ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഒരു വലിയ മാതൃകയാണ് കുടുംബജീവിതത്തിൽ റസൂലും ഖദീജ റളിയല്ലാഹു തആല അൻഹയും നൽകിയത്. 25 വർഷം സുന്ദരമായ കുടുംബജീവിതം നയിച്ചു എന്നുള്ളതാണ്. വളരെ റസൂലുള്ളാഹിന്റെ സുന്നത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് 2, 3, 4 കെട്ടാൻ തിരക്ക് പിടിച്ച് പായുന്ന ആൾക്കാരുണ്ട്. ഓര് ശരിക്കും റസൂലുള്ളാഹിന്റെ ജീവിതം ശരിക്കും പഠിക്കേണ്ടതുണ്ട്. 25-ാമത്തെ വയസ്സിൽ ഒരു കച്ചവടക്കാരനായി പോകുമ്പോൾ മക്കയിലെ ഏറ്റവും പ്രമാണിയായ ഒരു ബിസിനസ്സുകാരിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ 40 വയസ്സുള്ള അവരെ വിവാഹം കഴിക്കുമ്പോൾ 2 തവണ വിവാഹം കഴിച്ച് 4 മക്കളുള്ള ഒരു വിധവയാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ. 40 വയസ്സുണ്ട്, നമുക്കറിയാലോ. നമ്മുടെ നാട്ടിലെ 40 വയസ്സും നിങ്ങൾ ആരോഗ്യം വെച്ചത് പരിഗണിക്കരുത് കേട്ടോ, ഇത് ലോകം വേറെയാണ്. 25 കൊല്ലം റസൂലുള്ള മറ്റൊരു വിവാഹം കഴിച്ചിട്ടേ ഇല്ല, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. പ്രവാചകന്റെ ജീവിതത്തിലെ ദുന്യാവിലെ ഏറ്റവും അള്ളാഹുവിന്റെ റസൂലിന് താങ്ങും തണലുമായിരുന്ന ഒരു വലിയ മഹതിയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. സമ്പന്നയായ ബിസിനസ്സുകാരിയായ ഖദീജ കെട്ടിയത് ഒരു കുടുംബ മഹിമയില്ലാത്ത അല്ലെങ്കിൽ കുടുംബമില്ലാത്ത സാധുവായ ഒരു മിസ്കീനായ മുഹമ്മദിനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തം ഭർത്താവിനെ ഇകഴ്ത്തുന്നത് ഒരു ഭാര്യ ഇഷ്ടപ്പെടൂല. ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ നമുക്ക് മാതൃക കാണിച്ചു തരികയാണ്. ഞാൻ രാജ്ഞിയായിരിക്കണമെങ്കിൽ ആര് രാജാവാകണം? ഭർത്താവ് രാജാവാകണം. ഖുറൈശികളെ മൊത്തം വിളിച്ചു കൂട്ടിയിട്ട് ഒരു സൽക്കാരം ഉണ്ടാക്കിയിട്ട് ആ ഖദീജ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്ന മുഴുവൻ സമ്പത്ത് റസൂലുള്ളാഹിക്കാണ് കൊടുത്തത്. കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ന് ഖദീജ ഫക്കീറാണ്, ഈ സമ്പത്തിന്റെ മുഴുവൻ ഉടമ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സ്വന്തം സമ്പാദ്യം മുഴുവൻ ഭർത്താവിന് കൊടുത്തിട്ട് രാജ്ഞിയായി മാതൃക കാണിച്ച ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ് നമ്മുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. അവരുടെ മാതൃകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഈ മരണം സംഭവിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കിയ സംഗതിയായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ മറമാടി വന്നിട്ട് പലരും പല രീതിയിലും പറഞ്ഞു വിവാഹം കഴിക്കാൻ. പക്ഷെ 2.5 വർഷം അള്ളാഹുവിന്റെ പ്രവാചകൻ മറ്റൊരു വിവാഹവും കഴിച്ചില്ല. പിന്നെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം പിന്നെ ആരെ വിവാഹം കഴിച്ചായിരുന്നു?
റസൂലുള്ള അന്ന് നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന സമയത്താണ് ആര് പറഞ്ഞാലും റസൂലുള്ളാഹിക്ക് കിട്ടും. പക്ഷെ രണ്ടാമതായിട്ട് റസൂലുള്ള വിവാഹം കഴിച്ചത് 65 വയസ്സുള്ള ഇന്ന് നമ്മളിവിടെ കാണുന്ന ഏറ്റവും കറുത്ത സ്ത്രീകളിലെ അതിൽപ്പെട്ട സൗദ റളിയല്ലാഹു തആല അൻഹയാണ്. 65 വയസ്സുണ്ട്, 6 മക്കളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ടാമത് റസൂലുള്ള വിവാഹം കഴിച്ചത് അങ്ങനെയുള്ള ഒരു വിധവയാണ്, ഒരു പ്രായം ചെന്ന ഒരു സംരക്ഷിക്കാൻ ചുമതല ഏറ്റെടുക്കുന്ന രീതിയിൽ. പിന്നീടാണ് മറ്റു യുദ്ധങ്ങളിലൊക്കെ മരണപ്പെട്ടു പോയ സഹാബികളുടെയൊക്കെ ഭാര്യമാരെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം വ്യത്യസ്ത തലങ്ങളിൽ 2ഉം 3ഉം 4ഉം 9ഉം 11ഉം വരെ ആയിട്ടുള്ളത്. അവസാനം ആയിഷ റളിയല്ലാഹു തന്നെ വിവാഹം കഴിച്ചതാണ് ഇന്ന് സമൂഹത്തിലെ നമ്മുടെ ചെറിയ ബുദ്ധിയിലുള്ള ആളുകൾ വിശകലനം ചെയ്തിട്ട് മുഹമ്മദ് സ്ത്രീലമ്പടനാണ്, ഒരുപാട് വിവാഹം കഴിച്ചിട്ടുണ്ട്, 9 വയസ്സുകാരിയെ കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവഹേളിക്കുന്ന ആളുകളോട് വളരെ കൃത്യമായ മറുപടി പ്രവാചക ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, റസൂലിന് നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഒരു കച്ചവടക്കാരൻ എന്ന നിലക്ക്, ഒരു ഭരണാധികാരി എന്ന നിലക്ക്, ഒരു ഭർത്താവ് എന്ന നിലക്ക്, ഒരു സമൂഹത്തിലെ ഉന്നതമായ എല്ലാ പദവികളും ഒരേ സമയം അലങ്കരിച്ച ആ റസൂലുള്ളാഹിന്റെ മാതൃക, വിവാഹ ജീവിതത്തിലെ വൈവാഹിക ജീവിതത്തിലെ മാതൃക ആര് കാണിച്ചു കൊടുക്കണം? ഖദീജ റളിയല്ലാഹു തആല അൻഹ കാണിച്ചു കൊടുക്കണം. പക്ഷെ റസൂലുള്ളാഹിന്റെ മുമ്പ് അവർ മരണപ്പെട്ടു പോയി. അപ്പൊ അമ്മ തെരഞ്ഞെടുക്കണം ആരെ? ആയിഷ റളിയല്ലാഹു തആല അൻഹുവിനെ. കാരണം എന്താ? ആ ആയിഷ റളിയല്ലാഹു അൻഹ ചെറിയ പ്രായമാണ്, നല്ല ബുദ്ധിയും വിവേകവുമുണ്ട്, ഒരുപാട് കാലം ഈ ദീനിന്റെ കാര്യങ്ങൾ പ്രവാചകന്റെ കാലശേഷവും പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ആയിഷ റളിയല്ലാഹു തആല അൻഹനെ തെരഞ്ഞെടുത്തിട്ട് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. ആയിഷ ബീവിനെ ചെറിയൊരു കുട്ടിനെ പോലെ പോയി കെട്ടിയതല്ല. ആയിഷ ബീവിനെ റസൂല് വിവാഹം അന്വേഷിക്കുന്നതിന്റെ മുമ്പ് മറ്റു പലരും വിവാഹം അന്വേഷിച്ചിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നിട്ട് പറയുന്നുണ്ട്, ആ വിവാഹം അന്വേഷണം ഒന്ന് അവസാനിച്ചെങ്കിൽ എനിക്ക് റസൂലുള്ളാഹിക്ക് കെട്ടിച്ചു കൊടുക്കാമായിരുന്നു എന്റെ താല്പര്യം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു ഞാൻ. അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തെക്കുറിച്ച് ഹദീസുകൾ വളരെ കൃത്യമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഓരോ ഹദീസുകളും ഞങ്ങളൊപ്പം ഓടിക്കളിക്കാറുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് മദീനയിൽ വെച്ചിട്ട് അവർ ഓടിയ സ്ഥലം നമുക്ക് കാണാം. ഒപ്പം കുളിക്കാറുണ്ടായിരുന്നു. അടുക്കളയിൽ റസൂലുള്ളാഹി ആയിഷ ബീവിന്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഭർത്താക്കന്മാരൊന്നും അടുക്കളയ്ക്ക് വരൂല. ആ റസൂലുള്ളാഹിന്റെ ആയിഷ ബീവിന്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയ പാത്രം സൗമ്യനായി ഇരുന്നു കൊണ്ട് അത് പൊറുക്കിയെടുത്ത് ഒഴിവാക്കുന്ന പ്രവാചകനെ ഹദീസുകളിൽ വരച്ച് കാണിക്കാം. ആയിഷ ബീവി പറയണ ആ സ്നേഹത്തിന്റെ ആ ആധിക്യം വിശദീകരിക്കാൻ വേണ്ടി, ഞാനൊരു പാനീയം അള്ളാന്റെ റസൂലിന് കൊടുക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ മുമ്പിലെത്തിയിട്ട് ഞാനൊരല്പം കുടിക്കും, എന്നിട്ട് റസൂലുള്ളാഹിക്ക് കൊടുക്കും. ഒരു ഭർത്താവിനെ എങ്ങനെയാണ് ഭാര്യ കൈകാര്യം ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചു തരാം. ആ റസൂല്, ആ ഒരു ഭർത്താവ് എങ്ങനെയാണ് ഭാര്യനെ പരിഗണിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ കുടിച്ച ആ കോപ്പ നേരെ തിരിച്ചിട്ട് ഞാൻ എവിടെയാണോ ചുണ്ടുവെച്ചത് അവിടെ തന്നെ ചുണ്ടുവെച്ച് കുടിച്ചിട്ടായിരുന്നു എന്നോട് സ്നേഹം പ്രകടിപ്പിച്ചിരുന്നത്.
സുബ്ഹാനല്ലാഹ്. ഇതാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ അതുപോലെ ഖദീജ റളിയല്ലാഹു തആല അൻഹ റസൂലൊക്കെ ആയിട്ടുള്ള കുടുംബജീവിതത്തിന്റെ തിക്തമായ വളരെ കൃത്യമായ മാതൃക കാണിച്ചിട്ടുള്ളത്. ആ മാതൃക കാണിക്കാനാണ് 9 വയസ്സുകാരിയെ തെരഞ്ഞെടുത്തത്. 47 കൊല്ലമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ആയിഷ ബീവി ജീവിച്ചത്. ആ കാലഘട്ടം മുഴുവൻ ആ വൈവാഹിക ജീവിതത്തിന്റെ കൃത്യമായ ചിത്രമായിരുന്നു ആയിഷ റളിയല്ലാഹു തആല അൻഹ സമൂഹത്തിന് കൊടുത്തിരുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമതൊരു കെട്ടിൽ വലിയ സുന്നത്തുള്ള ഒരു കാര്യമാണെന്ന് വിചാരിച്ചിട്ട് ഒന്നാമത്തതിനെ ഒഴിവാക്കിയിട്ടും അതിനെ അവഗണിച്ചുകൊണ്ടും രണ്ടാമത് കെട്ടണം എന്നല്ല ഇസ്ലാം പറഞ്ഞത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ രണ്ടിനെയും മാന്യമായിട്ട് പരിഹരിക്കാൻ പറ്റുകയാണെങ്കിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ് മത്നാ വസുലാസ വറുബാ. നിങ്ങൾ നീതി ചെയ്യാൻ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, നീതി ചെയ്യാൻ പ്രയാസം ഉണ്ടാവുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സുന്നത്ത് നോമ്പ് പറ്റോളി എന്നാണ്, എന്നാലും കെട്ടാൻ പാടില്ല. അപ്പൊ കുടുംബജീവിതത്തിൽ ഭാര്യനെ ഭർത്താവ് പരിഗണിക്കേണ്ടത് എങ്ങനെയാന്നൊക്കെ കൃത്യമായി കാണിച്ചു തന്ന ആ ഖദീജ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സന്ദർശിക്കാനാണ് പോകുന്നത്. സ്ത്രീകൾക്ക് അവർക്ക് പ്രവേശനമില്ല, പുരുഷന്മാർക്ക് അതിന്റെ പരിസരത്ത് പോയി സലാം പറഞ്ഞു പോരാം. ഇതെങ്ങാനും കേരളത്തിലോ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന പോക്കൂത്തുകൾ, ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ആർഭാടങ്ങള്, ആഘോഷങ്ങൾ എത്ര വലുതായിരിക്കും. കാരണം സ്വർഗത്തിലെ ഉമ്മഹാത്തുൽ മുഅ്മിനീനാണ്, സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ്. ആദ്യമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് പ്രവാചകന് താങ്ങും തണലുമായി നിന്നിട്ട് റസൂലുള്ളാഹിന്റെ ഒരു ഭാഗമാണ് ആ ഖദീജ റളിയല്ലാഹു തആല അൻഹ കിടക്കുന്നത്. ആ ഇതുപോലെ പാറക്കെട്ടില് മണ്ണിലാണ്. ഇൻഷാ അല്ലാഹ് നമ്മളത് കാണാൻ പോകുന്നു. സ്ത്രീകളെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടൊന്ന് സ്ഥലത്ത് റെഡിയാക്കിയിട്ട് പിന്നെ ഇങ്ങോട്ട് പുരുഷന്മാരുടെ അടുത്തേക്ക് വരാം. അള്ളാഹു നമ്മളെ മാതൃകാപരമായ കുടുംബജീവിതം നയിക്കാൻ ഇതൊക്കെ ചരിത്രമൊക്കെ നമുക്ക് ഭാഗമാക്കാനും തിരിച്ചു പോയിട്ട് ഒരു നല്ല മാറ്റം ഭർത്താവിനും ഭാര്യക്കും സമൂഹത്തിനും മക്കൾക്കും മരുമക്കൾക്കൊക്കെ ഉണ്ടാവണം. അല്ലാതെ വെറുതെ ഒരു ഉംറ ചെയ്ത് ഒരുപാട് ചരിത്രങ്ങൾ കണ്ടു മനസ്സിലാക്കി പോയി ഞാൻ ആ പഴയ രീതിക്ക് തന്നെ കൊച്ചിയിൽ പോയി ഇറങ്ങിയാൽ ഞാൻ ആ പഴയ ആമിൻ തന്നെയാണെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ അതുകൊണ്ടൊരു കാര്യമൊന്നുമില്ല. നമ്മൾ എടുക്കുന്ന പണി എന്താണ്? നമ്മളെ ജീവിതത്തിന് മാറ്റം ഉണ്ടാക്കാനാണോ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.